ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിൽ ആണ്ടൂരാണ്. അതായത് അമ്പലവയലിന്റെ അടുത്തുള്ള സ്ഥലമാണ്. നമ്മൾ ഒരിക്കൽ ഇവിടെ വന്ന് ഒരു വീഡിയോ എടുത്തതാണ് ഫാത്തിമത്ത് സുഹറാന്റെ. ഒക്കെ നടക്കാനും പിന്നെ സംസാരിക്കാനും ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കല്യാണം ഇതുവരെ റെഡി ആയിട്ടില്ല. ഒരുപാട് കോളുകൾ വന്നെന്ന് ഉപ്പ പറഞ്ഞു. ഏകദേശം 80ഓളം കോളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആലപ്പുഴ, കൊല്ലം, അങ്ങനെ ഒരുപാട് ദൂരത്തുനിന്നും പിന്നെ വയസ്സ് കൂടിയവർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒക്കെ പറ്റിയ ഒരാളെയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. അതിന് നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം. അപ്പോൾ നമ്മൾ ഒരാളുടെ വീഡിയോ എടുത്ത് അങ്ങ് പോവുക എന്നുള്ളതല്ല, അവരെ കല്യാണം നടക്കുന്നത് വരെ അവരുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്. എത്ര പ്രാവശ്യമാണെങ്കിലും നിങ്ങളിലേക്ക് അത് വീണ്ടും വീണ്ടും എത്തിക്കും. പക്ഷേ നിങ്ങൾ ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യാതിരിക്കരുത്. ഓക്ക് പറ്റിയ ഒരാളെ എവിടെ ഉണ്ടെങ്കിലും നമുക്ക് കണ്ടെത്തി കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇത് അവളുടെ വീടല്ല, അവരുടെ വീട് കുറച്ച് അങ്ങോട്ടാണ്. ഇപ്പോൾ ഇത് തറവാടാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം, എന്താണ് സംഭവിച്ചത്, വേറെ എന്താ വിഷയം വന്ന്, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കണം. എന്നിട്ട് പറ്റിയ ഒരാളെ എത്രയും പെട്ടെന്ന് നോക്ക് കണ്ടെത്തുകയും വേണം കേട്ടോ. വാ എന്നാൽ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതാണ് സേറേന്റെ ഉപ്പയാണ്. ഇതാണ് ഫാത്തിമത്ത് സേറ. എന്തൊക്കെയാ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, റാഹത്തന്നെ.
കൊറേ ആയി കണ്ടിട്ടില്ലേ?
കുറേ കണ്ടിട്ട്.
അന്നൊരു വൈകുന്നേരം വന്നെടുത്ത വീഡിയോ ആയിരുന്നല്ലേ?
അതെ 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 അതെ.
അതെ, അന്ന് നമ്മള് വയലിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഉപ്പാന്റെ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ.
അതെ.
അപ്പൊ ഇത് തറവാട് റോഡ് സൈഡിൽ തന്നെ അല്ലേ?
തറവാട്.
നമുക്ക് കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. എന്താ പറ്റിയത്, ഇത്രയും കാലമായിട്ട് എന്താ കല്യാണം റെഡിയാകാത്തതെന്നൊക്കെ അറിയണം. നമുക്ക് ഇരുന്ന് സംസാരിച്ചാലോ?
ആ.
അപ്പാ, നമ്മള് വീഡിയോ ചെയ്തിട്ട് കോളുകളൊക്കെ വന്നിരുന്നു അല്ലേ?
ഓ. നല്ല കോള്, കുറേ കോള് വന്നിരുന്നു.
ആ
ആ കോള് വന്നതൊക്കെ നമുക്ക് കാസർഗോഡ്, പയ്യന്നൂർ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട് വന്നിട്ടുണ്ട്.
ആ വയനാട് ജില്ലയിൽ നിന്ന് ഒറ്റ വന്നില്ല. ആ
അപ്പോൾ നമുക്ക് നമ്മളെ മോൾക്ക് പറ്റിയതല്ല, പിന്നെ വയസ്സ് കൂടിയതായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മൾ പിന്നെ അറിയിക്കാമെന്ന് പറഞ്ഞാണ്. പിന്നെ രണ്ടാം കെട്ട് വന്നിരുന്നു. പിന്നെ ഉള്ളത് വന്നു, മക്കളിലൊക്കെ വന്നിരുന്നു.
ഭാര്യ ഉള്ളത് വന്നിട്ടുണ്ടാവും. ആ
അപ്പോൾ ഇവിടെ താമസിക്കാനുള്ള കണ്ടീഷനിലാണ് വന്നിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് ആൺമക്കളെ വിവാഹം കഴിക്കാനുണ്ടല്ലോ, അവരെ ശേഷമാണെങ്കിൽ നമുക്ക് ഓക്കെ ആയിരുന്നു.
അതെ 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 തീർച്ചയായും നമുക്ക് അങ്ങോട്ട് കല്യാണം കഴിച്ച് പോകേണ്ടത് തന്നെയാണ് വേണ്ടത്.
ഉണ്ടായിരിക്കുക നടക്കുന്ന കാര്യമല്ല.
അപ്പോൾ അങ്ങനെയുള്ള ആലോചനയാണ് വന്നതല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ അപ്പോൾ
പിന്നെ വയസ്സ് കൂടിയതാണ് വന്നിരുന്നത്.
ആ ഓക്കെ, ഇപ്പൊ എത്ര വയസ്സിനായത്?
ഇപ്പം 28 വയസ്സിലുള്ളത്.
27 അല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ആ ആ ആ അന്ന് 27.
ആ ആ ആ ആ അതെ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എത്രയും പെട്ടെന്ന് ഫാത്തിമത്ത് സുഹറേന്റെ കല്യാണം നടത്തണം. നമുക്ക് ഓളുടെ കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയാം. ഓളുടെ ഡീറ്റെയിൽസ് ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ കാര്യങ്ങളൊക്കെ പറയാണ്. ഓക്കെ, സംസാരിക്കാനും പിന്നെ നടക്കാനും ആണല്ലേ ബുദ്ധിമുട്ട്?
ആ ആ.
ആ, ഇപ്പോ സെറിബൽ പാൾസി ആണോ?
അല്ല,
അതിന്റെ ഒരു വേറൊരു ഇതാണ് അല്ലേ?
ആ ഇത് വെച്ചാൽ പിന്നെ ദിവസം ചെല്ലും തോറും രോഗങ്ങൾക്ക് മാറ്റം വന്നു കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് വരുന്നുണ്ട് അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതിനെക്കാട്ടും ഒരു മാറ്റം എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഒരു കഴിഞ്ഞ പ്രാവശ്യം ഒരു കൂടുതൽ ഒരു വലിഞ്ഞു മുറുകും പോലെ ഒരു അല്ലേ?
അതെ അതെ.
ഇപ്പൊ കുറച്ചുകൂടി കുറെ മാറ്റങ്ങളുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഇത് മാറി കംപ്ലീറ്റ് ആയിട്ട് മാറട്ടെ. നമുക്ക് ജന്മന ഉള്ളതാണോ ഇത്?
ഇൻഷാ അള്ളാ. അതെ അതെ അതെ
ആ, അത് ശരി. അപ്പോൾ സുഹറ എത്ര വരെ പഠിച്ചേ? +2. ആ ആ ഒറ്റക്കൈനാ സ്കൂളിലൊക്കെ പോലെ?
ആ.
ആ, അവിടെ അടുത്തേനു?
ആ, വന്നത്.
അതിന് ശേഷം എന്തിനെങ്കിലും പോയിരുന്നോ?
ആ, ബത്തേരി.
ബത്തേരി. എന്ത് പഠിക്കാനേ?
Computer course.
Computer course. അത് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
ആ, അപ്പൊ എന്തെങ്കിലും ജോലി അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിരുന്നാ?
ആ.
നോക്കിയില്ല അല്ലേ?
നോക്കിയിട്ടില്ല.
അതെ അതെ. അപ്പൊ ഉപ്പ ഉസ്താദാണ് ഇവിടുത്തെ. നിങ്ങളെവിടെയാ?
ഇപ്പം ഈ വർഷം ജോലിക്ക് കഴിച്ചിട്ടില്ല.
ആ, ഒരു സർജറി എന്തോ കഴിഞ്ഞില്ലേ? അതെ അതെ. നിങ്ങൾക്ക് എത്ര മക്കളാ?
മൂന്ന് പേര്, മൂന്ന് പേര്.
മൂന്ന് പേര്. ആ.
രണ്ടാണും ഒരു പെണ്ണും.
ആ ആ ആ ആ സുഹറ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യലില്ലേ? കുക്കിംഗ് ഒക്കെ അറിയോ?
കമ്പ്യൂട്ടർ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്, കമ്പ്യൂട്ടർ കോഴ്സ്.
ആ.
ജസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ, ഓളെ ഈ ബുദ്ധിമുട്ട് കൊണ്ട് ബാക്കി ഓളെ ഒരു കാര്യത്തിന് നമുക്കൊരു തടസ്സം വരുന്നില്ല അല്ലേ? അത് അപ്പൊ ഈ സംസാരിക്കുമ്പോഴുള്ള ചെറിയൊരു കാര്യം, പിന്നെ നടക്കാൻ അത്ര പറയത്തക്ക വിഷയമൊന്നുമില്ല. ഓള് ഒരാളെ പിടിക്കൊന്നും വേണ്ട, ഓള് ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റ എല്ലാം ഒറ്റയ്ക്ക്.
ആ, പുറത്തേക്കൊക്കെ പോകുമ്പോ നമ്മള് കൈ പിടിക്കണ്ടേ?
ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്യും.
ആ, ഒറ്റയ്ക്ക് യാത്ര ചെയ്യലുണ്ട് അല്ലേ? അത് ശരി.
അങ്ങനെ ബത്തേരി കമ്പ്യൂട്ടർ കോഴ്സിനുള്ള സമയത്ത് തനിച്ച് പോകും.
ആ.
തനിച്ച് തന്നെ അവിടെ ബസ് കയറി വരിക.
തനിച്ച് വരും, ഫോൺ വിളിക്കൂ.
ആ, അവിടെ എത്തി നമ്മൾ അറിയിച്ചു തരും.
അതെ അതെ അതെ.
വരുമ്പോഴെന്താക്കും കയറി ഞാൻ ബസ് കയറി നമ്മൾ വിളിച്ച് പറയും.
അതെ. അപ്പൊ ഇവള് അവളുമായിട്ട് സംസാരിച്ച് ആ ഒരു ഇതിൽ വരുമ്പോ നമുക്ക് കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ ആദ്യമായിട്ട് അല്ലെ സംസാരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്താണ് കുറച്ചൊരു ബുദ്ധിമുട്ട് വരിക അല്ലെ? എന്നാലും ശ്രദ്ധിച്ചാൽ ഇവള് പറയുന്നത് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. കുറച്ച് സ്ലോ ആണെങ്കിലും ഇവള് കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഓള് ആ ഒരു ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം. പിന്നെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
അത് കുഴപ്പമില്ല. നമുക്ക് അവൾക്ക് അവളുമായി ജീവിച്ച് ഒത്തുപോകാൻ പറ്റുന്ന ആളാണെങ്കിൽ ഓക്കെ.
അതെ.
അത് ഞങ്ങൾക്ക് വിഷയമല്ല.
അതെ.
അവിടെ എല്ലാ അവസ്ഥയും അറിഞ്ഞുകൊണ്ട് അവളുമായി ഒത്തു ജീവിച്ച് മരണം വരെ കൊണ്ടുപോകുന്ന ആളാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല.
അതെ. അപ്പൊ സാറൊക്കെ ഇപ്പൊ 28 വയസ്സല്ലേ ആയത്?
അതെ.
അപ്പൊ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന സ്വീകരിക്കാം?
ഒരു 35 വയസ്സ് വരെ ഒരാളെ സ്വീകരിക്കാം.
ആ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അതിലും ഒരുപാട് കൂടുതലുള്ളതൊക്കെ ആയിരുന്നല്ലേ വന്നേ?
അത് വന്നിരുന്നു.
അത് ശരി. അപ്പൊ തീർച്ചയായിട്ടും 35 വയസ്സിന്റെ ഉള്ളിലുള്ള ആലോചനയാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരുപാട് വയസ്സ് കൂടുതലുള്ളവർ ദയവ് ചെയ്ത് വിളിക്കരുത്. പിന്നെ അതേപോലെ ദൂരം നമുക്ക് എന്താ സ്ഥിതി?
ദൂരെ നമുക്ക് എന്താ വയനാട് ജില്ല ഓക്കെ.
ആ.
പിന്നെ അതുപോലെ കോഴിക്കോട് ജില്ല ഇങ്ങോട്ട് നമ്മളെ താമരശ്ശേരി ആ ഭാഗം അവിടെ നിന്ന് ഇങ്ങോട്ട്, അതുപോലെ മലപ്പുറം ജില്ല നിലമ്പൂരിൽ നിന്ന് ഇങ്ങോട്ട്, പിന്നെ ഗൂഡല്ലൂർ താലൂക്ക്.
ആ. ആ. ആ.
ഇത് നമുക്ക് എത്തിപ്പെടാൻ പറ്റിയ സ്ഥലങ്ങളാണ്.
ആ, നമുക്കൊരു എത്തിപ്പെടാൻ പറ്റുന്ന ആ ഒരു ദൂരത്തുള്ളതേ നമ്മൾ നോക്കുന്നുള്ളൂ അല്ലേ?
അതെ.
നിങ്ങളെ അതെ അതെ അതെ.
ഈ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്.
ഒരുപാട് അപ്പൊ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം അങ്ങോട്ടുള്ള മറ്റ് അങ്ങനത്തെ ജില്ലകളൊന്നും നമ്മൾ നോക്കുന്നില്ല. പിന്നെ കാസർഗോഡ് ആ ബൈക്ക്.
പാലക്കാട്, തിരുവനന്തപുരം, എറണാകുളം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കാസർഗോഡ്, പയ്യന്നൂര്, കോട്ടയം.
അന്ന് നമ്മൾ വേണ്ട. ആ, അതൊന്നും വേണ്ട. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ദൂരത്തിന്റെ കാര്യം തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ വയനാട്ടിൽ എത്ര ആൾക്കാരുണ്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വയനാട്ടുകാർ ഷെയർ ചെയ്യണം. വയനാട്ടിന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഒരാളെ കിട്ടിയാൽ അത്രയും സന്തോഷമല്ലേ? പിന്നെ ഇവര് സ്ഥലത്തിന്റെ ഇതൊക്കെ ഓര് പറഞ്ഞു, അവർക്ക് പോയി കണ്ട് എപ്പോഴും പോകാനും വരാനും ഒക്കെ ഉള്ള ഒരു ഡിസ്റ്റൻസ് ആണ് എപ്പോഴും അവർക്ക് സന്തോഷം ഉണ്ടാവുക. ഒരുപാട് ദൂരത്താകുമ്പോൾ ഇവർക്ക് ചെറിയ ബുദ്ധിമുട്ടുള്ള മക്കളാകുമ്പോൾ എപ്പോഴും പേടി തന്നെയായിരിക്കും. പിന്നെ അവർക്ക് നല്ലപോലെ അന്വേഷിക്കാനുള്ള ഒരു വിഷയങ്ങളൊക്കെ വരുമല്ലോ. അനാവശ്യമായിട്ടുള്ള കോൾ വന്നിരുന്നിരിക്കുക.
ഇല്ല ഇല്ല.
അത് ആണുങ്ങൾ ഡീൽ ചെയ്താൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, സ്ത്രീകൾ എടുക്കുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനിയും കോള് വരുമ്പോൾ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് മാത്രം കല്യാണമായിട്ട് മുമ്പോട്ട് പോവുക.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു ഉത്തരവാദിത്തം ഉണ്ടാവില്ല. എത്രയും പെട്ടെന്നുള്ള കല്യാണം നടക്കട്ടെ അല്ലേ?
ആയിക്കോട്ടെ, ആമീൻ.
അതെ. സാറൊക്കെ എന്താ പറയാനുള്ള? വേറെ കൂടുതലായിട്ട് എന്താ പറയാനുണ്ടോ? നമ്മൾ കഴിഞ്ഞതിന് പറഞ്ഞാണ് എങ്കിലും അവളെ മനസ്സിലാക്കുന്ന ഒരാളായാൽ മതി അല്ലേ? അതെ, അവളെ മനസ്സിലാക്കുന്ന നല്ലൊരു പിയാപ്പിള എത്രയും പെട്ടെന്ന് വരട്ടെ. പിന്നെ ഇക്ക നമ്മള് ഭാര്യ മരിച്ചത് ഡിവോഴ്സ് ആയതൊക്കെ നോക്കുന്നുണ്ടോ?
ആ, അത് അല്ല, ചൊറെല്ലാം കഴിഞ്ഞാണെങ്കിൽ കുഴപ്പമില്ല നമുക്ക്.
ലീഗലി ഡിവോഴ്സ് ആയതാണെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം.
മക്കളുണ്ടാകാൻ പാടില്ല.
അതാ മക്കളില്ലാത്ത അല്ലേ? അതെ അതെ അതെ. ഈ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാല് വയനാട് ജില്ലയില്
അത് പിന്നെ അമ്പലവയൽ പഞ്ചായത്ത്, ആണ്ടൂർ 8-ാം വാർഡ്.
ഇത് ഇവിടുന്ന് ഗൂഡല്ലൂർ അടുത്താണോ?
ആ, തമിഴ്നാട് അടുത്താണ്.
ഏകദേശം ഒരു ബോർഡറാണിത്.
ആ, ഇവിടുന്ന് 26 കിലോമീറ്ററാണ്.
26 കിലോമീറ്റർ കഴിഞ്ഞാൽ ബോർഡറായി അല്ലേ?
ബോർഡറല്ല, ബോർഡർ പോയി 13 കിലോമീറ്റർ.
13 കിലോമീറ്റർ ബോർഡറിലുള്ളൂ.
ആ, പിന്നെ തമിഴ്നാട്.
പിന്നെ തമിഴ്നാടായി. അതെ, അതാണ്. അപ്പോൾ വയനാടിന്റെ ഈ ഒരു സൈഡാണല്ലേ ഇത് വരുന്നത്? അതെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുക.
അത് എൻ്റെ നാട് പന്തല്ലൂരാണ്.
പന്തല്ലൂര് തമിഴ്നാടല്ലേ അത് വരുന്നത്?
ആ, തമിഴ്നാടാണ്. അപ്പം എനിക്ക് ആ ഭാഗം പരിചയമുണ്ട്. അവിടെ ഞാൻ കൂടുതൽ വരെ പോകാമെന്ന് പറഞ്ഞത്.
അതെ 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 അതെ. ഗൂഡല്ലൂരുള്ള ആൾക്കാരും നമ്മളെ വീഡിയോ ഒരുപാട് കാണുന്ന ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങളും നിങ്ങളുടെ ലോക്കലി ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഇനിയുള്ള കല്യാണം ലേറ്റ് ആയിരുന്നു, ഇപ്പം തന്നെ ഒരു വർഷമായി. നമ്മൾ ഒരുപാട് മക്കളുടെ കല്യാണം നമ്മളെ ചാനൽ വഴി നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ കല്യാണം റെഡിയാവാത്തയും ഒരുപാട് ആൾക്കാരുണ്ട്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്താത്തത് കൊണ്ടാണ്. ഇപ്പം നമ്മളെ കൊണ്ടാവുകയെന്ന് വെച്ചാൽ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളെ വീട്ടിൽ അങ്ങനെ ഒരാൾ ഒക്കെ പറ്റിയതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണക്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് അങ്ങനെ ഉള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. നിങ്ങൾ വേറൊരു വീഡിയോ കാണുമ്പോൾ ഇത് കണ്ടൊഴിവാക്കരുത്. നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ മാത്രമേ ഇവിടെ കല്യാണം ശരിയാവുള്ളൂ എന്നുള്ളൊരു ബോധം എപ്പോഴും വേണം. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്ന് വീഡിയോ എടുത്തോണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം ശരിയാവുള്ളൂ. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ വന്ന് ഷെയർ ചെയ്യുക. അവളെ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താൻ കൂടെ നിൽക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ. എന്നാ വേറൊന്നും ഇല്ലല്ലോ ഇക്കാ?
ഇല്ല, അവിടെ നടത്തുന്നത് ശരിക്കൊന്ന് വീഡിയോ.
ഇൻഷാ അല്ലാ. ഓ, അപ്പോൾ നടക്കുന്ന ഓരോ ഫോണിൽ ചോദിക്കുന്നുണ്ടാവും അല്ലേ, എത്രത്തോളാണ് ആ ബുദ്ധിമുട്ട് കാര്യങ്ങൾ എന്നൊക്കെ.
അതാ
അപ്പോൾ എന്തെങ്കിലും പിന്നെ ഇവർക്ക് പെൻഷൻ കിട്ടുന്നില്ലേ അവർക്ക്?
പെൻഷൻ കിട്ടുന്നുണ്ട്.
വേറെ സ്ഥിരമായിട്ട് ഗുളിക ഒന്നും കുടിക്കുന്നില്ലല്ലോ?
ഇല്ല, മരുന്നൊന്നും കഴിക്കുന്നില്ല.
ബുദ്ധിപരമായ വിഷയം നോക്കില്ലല്ലോ.
ഞാൻ ഒന്നുമില്ല.
കമ്പ്യൂട്ടർ എല്ലാം പഠിച്ച് അങ്ങനെ
കമ്പ്യൂട്ടർ നല്ല മാർക്കോടെ
എക്സാം സ്ക്രൈബ് ആയിരുന്നു അല്ലേ? ഉമ്മ, നിങ്ങൾക്ക് എന്താ അവളെ പറ്റി പറയാനുള്ള?
ഓളെന്താ, വീട്ടിലെല്ലാ പണിയെടുക്കും, എല്ലാ ജോലികളും ചെയ്യും. പിന്നെ എല്ലാം ഒന്നും അറിയണ്ട എനിക്ക്, എല്ലാ പണികളും ഓള് ചെയ്യും. പിന്നെ സ്കൂള് +2 വരെ പഠിച്ചു, പിന്നെ കമ്പ്യൂട്ടർ പഠിച്ചു. പിന്നെ ജോലിന്റെ കാര്യം ഇങ്ങനെയൊക്കെയാണ്. കയ്യിന് ചെറിയൊരു എന്താ വെച്ചാ ജോലികളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ അങ്ങനെ എഴുതാനൊക്കെ അറിയണല്ലോ. അറിയും, എഴുതാനും വായിക്കാനൊക്കെ അറിയും. പക്ഷെങ്കിൽ അത് എന്താ വെച്ചാൽ അത് പിന്നെ എന്താ പറയാ, എനിക്ക് തോന്നുന്നു വിറയലല്ല,
ഇങ്ങനെ വേറെ കൈ ഇങ്ങനെ
സ്പീഡില്ല.
ശരിക്കൊരു സ്പീഡില്ലാത്ത അതേപോലെ.
ആ ആ ആ ആ അപ്പൊ ഓൾക്ക് ഇങ്ങനെ പിന്നെ നമ്മളിപ്പോ വീട്ടിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യാനൊന്നും ഒരു മടിയും ഇല്ല അല്ലേ?
ആ, ഒരു മടിയില്ല, ഒരു ബുദ്ധിമുട്ടില്ല.
ഓക്ക് ചിലപ്പോ ഇങ്ങനെ ഒരു ഇതാവും പോലെ അങ്ങനെ ഒരു ഇതുണ്ട് അല്ലേ?
അതൊരു പരിചയമില്ലാത്തവരെ കാണുന്ന സമയത്ത് ഓക്ക് ഇങ്ങനെ ഒന്നായി പോണത്.
ആ,
അല്ലാങ്ക വീട്ടിൽ പണിയാണെങ്കിൽ ഞാനൊന്നും അറിയേണ്ട ആവശ്യമില്ല.
അതെ
ഒക്കെ ഓളന്നെ ചെയ്യും എല്ലാ കാര്യങ്ങളും.
അതെ അതെ അതെ. അപ്പോ ഇവര് പറഞ്ഞത് അത് തന്നെയാണ്. അതായത് അവക്ക് അവളുടെ കാര്യം ചെയ്യുന്നതിനായാലും വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനായാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനായാലും ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഈ ചെറിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് നടക്കുമ്പോയാലും സംസാരിക്കാനുള്ളതായാലും അല്ലേ? സംസാരം നമ്മൾക്കൊരു ശ്രദ്ധിച്ച് കേട്ടാലേ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ അല്ലേ?
ആ, ഒരു കുറച്ച് നേരം ഓളെ സംസാരം മനസ്സിലാക്കിയാൽ എല്ലാവർക്കും മനസ്സിലാവും.
ആ ആ
പിന്നെ രണ്ടാങ്ങളമാരതും ഇവരതൊക്കെ കാര്യങ്ങൾ ഓളന്നെ, എന്റെ കാര്യങ്ങളും ഓളന്നെ ഒക്കെ നോക്കല്.
ഒറ്റക്ക്. അതെ
നമ്മൾ ആ ഡ്രസ്സുകളൊക്കെ എടുക്കലും ഉണക്കലും മടക്കലും അടിച്ചു വാരലും എല്ലാ പണികളും എല്ലാം ചെയ്യും.
അതെ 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 അതെ.
ഒന്നും നമ്മളറിയണ്ട. പിന്നെ അനിയത്തിന്റെ മക്കളെയൊക്കെ നോക്കലും സ്കൂൾക്ക് ബസ് കയറ്റലും ഒക്കെ ചെയ്യും, എല്ലാം ചെയ്യും.
ആ അതെ അതെ അതെ. അപ്പോൾ അതാണ്. അപ്പോൾ അവൾ എല്ലാ കാര്യങ്ങളും ഓള് തന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ്, അതൊന്നും വിഷയങ്ങളില്ല എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്.
പിന്നെ പെട്ടെന്ന് ഒരാളെ കാണുമ്പോ
പിന്നെ ചെറിയൊരു ആ ആ
ഒരു പേടിയും കൊണ്ടാണോ എന്തോ അങ്ങനെ ആയി പോണത്. അല്ലാതെ വേറൊരു കുഴപ്പമില്ല.
ആളെ കാണുമ്പോൾ മാത്രമാണോ അങ്ങനെയുള്ളൂ?
ആള് ആരോടും എന്തേലും ചോദിക്കുമ്പോ ഇല്ലല്ല, ആരെങ്കിലും പുതിയൊരു ആളെ കാണുമ്പോ ഇനി സ്കൂളത്തെ സാറുമാരോ ടീച്ചർമാരോ ആ സന്തോഷം കൊണ്ട് ഒരു ഇതായിട്ട് വരുന്നതാണ്.
വീട്ടിൽ നിന്ന് അങ്ങനെ ഇല്ല, ഒരു ആങ്സൈറ്റി. അതെ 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 അതെ.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വരണം. ഓളുടെ ബുദ്ധിമുട്ട് അതൊക്കെയാണ്. അപ്പോൾ ഉമ്മയും ഉപ്പയും കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. +2 വരെയാണ് അവൾ പഠിച്ചത്. നമുക്കൊരു 35 വയസ്സ് വരെയുള്ള ആലോചനകളാണ് വേണ്ടിയത്. അതിന്റെ വയസ്സിന്റെ മുകളിലോട്ടുള്ള ആളുകൾ ദയവ് ചെയ്ത് വിളിക്കരുത്. പിന്നെ ദൂരത്തിന്റെ കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു വരനെ കണ്ടെത്തണം. ചെറിയ ബുദ്ധിമുട്ടൊന്നും വിഷയമല്ല. ഇവളെ പോലെ തന്നെ ഈ ഒരു കണ്ടീഷനുള്ള ഒരാളാണെങ്കിൽ താല്പര്യം ഉണ്ടോ?
കുഴപ്പമില്ല. ആ, ഇല്ല ഇല്ല.
ആ, നമ്മൾ ഇവളെ പോലെയുള്ള അതേ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരു കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുന്നത്. രണ്ടാളും ഇതേപോലെയുള്ളൊരു ഇതിനൊരു പേരുണ്ട്, പക്ഷെ അത് എന്നോട് മറന്നുപോയി. ഇതൊരു വലിയ വിഷയമുള്ള കാര്യമല്ല. അപ്പോ
പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയണ പരമാവധി ഓളെ ഞങ്ങൾ നോക്കും. ഞങ്ങൾക്ക് ആ ഒന്നല്ലേ ഉള്ളൂ. പിന്നെ മക്കള് പറഞ്ഞാ ഒരുത്തന് പുറത്താണ്, ഒരുത്തന് ഇവിടെ പള്ളിയില് ഉസ്താദായിട്ട് ചെയ്യാണ്, ജോലി ചെയ്യണേ. അപ്പൊ പിന്നെ ഓളും ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് എങ്ങനെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ഓൽക്ക് രണ്ടാൾക്കൊരു കട ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ പറ്റിയേ, അതിന് വേണ്ട സഹായങ്ങൾ ഞങ്ങൾ ചെയ്യും.
ഇൻഷാ അല്ലാ.
ഞങ്ങൾ എന്നും ഓളെ കൂടെ ഉണ്ടാകും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അപ്പോൾ ആയിക്കോട്ടെ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൂടെ നിൽക്കുക. ഓളെ അതേ ബുദ്ധിമുട്ടുള്ളവരൊന്നും നമുക്ക് പ്രശ്നമില്ല. അവളെ മനസ്സിലാക്കി സ്നേഹിച്ചാൽ മതി. ഇട്ടിട്ട് പോകുന്ന ഒരാളാവരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. പിന്നെ ഒരുപാട് ആളുകൾ അനാവശ്യമായിട്ട് ഗൾഫിൽ നിന്നൊക്കെ വിളിക്കാൻ മെനക്കേടുണ്ട്. ഗൾഫ് കോള് വന്നാൽ എടുക്കണ്ട കേട്ടോ, നെറ്റ് കോള് വന്നാൽ എടുക്കുകയേ വേണ്ട. അതൊക്കെ വേറെ ഓരോ ഉദ്ദേശം വെച്ച് വിളിക്കുന്നതാണ്. നമ്മളെ മനസ്സിലാക്കുന്ന ഒരാൾ നാട്ടിൽ നിന്ന് തന്നെ വിളിക്കൂ ഇൻഷാ അല്ലാ. എന്നാ ആയിക്കോട്ടെ ഇക്ക, ഞാൻ ഇറങ്ങട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
സാറാ, ഓക്കെ.
ആ.